അയ്യപ്പ സംഗമത്തിന് പൂർണ്ണ പിന്തുണ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണെന്ന് ദേവസ്വം മന്ത്രി TN Bhaskaran. ഏറെ സന്തോഷകരമായ സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചതെന്നും മന്ത്രി.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇന്നത്തെ എന്റെ വീട്ടിലെ ഉച്ചഭക്ഷണം പതിവ് പോലെ ചമ്പാവരി ചോറ്, പിന്നെ വഴുതനങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് വെച്ച സൂപ്പർ വറുത്തരച്ച തീയൽ. ഈ വഴുതനങ്ങ വീട്ടിലെ കൃഷിസ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല സൂപ്പർ തീയലാണ്. പിന്നെ അമരക്കത്തോരൻ, അമരക്കയും ഉള്ളിയും കൂടെ ചേർത്ത് വെച്ച അത് ഒരു സൂപ്പർ തോരനാണ്. പിന്നെ കൂമ്പ് തോരൻ, കൂമ്പ് തോരൻ കുറച്ചേ ഉള്ളൂ. പിന്നെ നെത്തോലി, നമ്മുടെ നാട്ടിൽ നെത്തോലി എന്നാണ് പറയുന്നത്, കൊഴുവ എന്നും പറയും. നെത്തോലിയും പുളിച്ചിക്കയും പച്ചമുളകും കൂടെ ഇട്ട് ചേർത്ത് വെച്ച ഒരു കറി, നെത്തോലി കറിയാണ്. പിന്നെ അച്ചാറുമൊക്കെ ഉണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ ഭക്ഷണം. നിങ്ങൾ ഇതിൽ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം. മോൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന അവന് ഉച്ചയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. ചോറ് വളരെ കുറച്ച് ചോറേ കഴിക്കുകയുള്ളൂ. അമരിക്കത്തോരൻ, വഴുതനങ്ങ ഉള്ളിയും കൂടെ ചേർത്ത് അരച്ച് വെച്ച സൂപ്പർ തീയൽ, കൂമ്പ് തോരൻ, നെത്തോലി മീൻകറി.